യാതൊരു വിധത്തിലുള്ള കെമിക്കൽ ഇല്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും കേൾക്കുന്നതാണ് നമ്മുടെ നീലാമരിപ്പൊടി, അതുപോലെ മൈലാഞ്ചിപ്പൊടിയൊക്കെ വെച്ചിട്ടാണ് കൂടുതലായിട്ട് നമ്മൾ മുടി കറുപ്പിച്ചെടുക്കുന്നത് അല്ലേ. എന്നാൽ അതൊന്നും വേണ്ട, എളുപ്പത്തിൽ ഒന്നോ രണ്ടോ നിങ്ങളുടെ അടുക്കളയിലുള്ള ഈ ഒരു രണ്ട് സാധനം വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ തിക്കായിട്ട് നിൽക്കും. ഇത് നിങ്ങളുടെ മുടിയിൽ നിങ്ങൾക്ക് എവിടെയാണ് നിരമുള്ളത് എന്ന് വെച്ചാൽ അവിടെ തേച്ച് കൊടുത്താൽ മതി. അപ്പം എനിക്കും ആവശ്യത്തിനുള്ള ഭംഗിക്കുള്ള നിരണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പം അത് കുറയാൻ നല്ലതുപോലെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ചട്ടികൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇടുന്ന സമയത്ത് ഒത്തിരി ആളുകൾ ചോദിക്കുന്നതാണ്. എല്ലാ സൈസിലും അതേപോലെ എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ, ഏത് കളേഴ്സിലുള്ള ചട്ടികളാണെങ്കിലും. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഈ ഒരു ചട്ടിയൊക്കെ കണ്ടോ, ഒമ്പത് ഇഞ്ച് പത്ത് ഇഞ്ചിൻ്റെ ഒക്കെ ചട്ടികളാണ് കേട്ടോ. അത്യാവശ്യം നല്ലതുപോലെ പൊട്ടി മിക്സൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കും ചെയ്യാം, കാണാനും നല്ല ഭംഗിയാണ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലത്തെ ചട്ടികൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിതാ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അതിലേക്കൊരു ഹായ് നിടുക. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരും കോള് ചെയ്യരുത് കേട്ടോ, കാരണം നമുക്ക് കോൾ എടുക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിലേക്ക് ജസ്റ്റ് മെസ്സേജ് ഇട്ടാൽ മതി. എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളുടെ പച്ചക്കറികൾ, വീട്ടിലൊക്കെ പച്ചക്കറികളൊക്കെ നടുന്ന ഒത്തിരി ആളുകളുണ്ടാവും. അപ്പോൾ പച്ചക്കറികളൊക്കെ നമുക്ക് നടാൻ പറ്റുന്ന നല്ല ഗ്രോ ബാഗ്, നല്ല പച്ചക്കറികൾ നടുന്ന പത്ത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ മനോഹരമായിട്ടുള്ള ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സമയം കളയണ്ട, ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് വേണ്ടത് ഇതാണ് കേട്ടോ, നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ്. ഇതെൻ്റെ ചട്ടിയിൽ നട്ടിട്ടുള്ള, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഉലുവി കഞ്ഞിവെള്ളവും അരച്ച് ഈ ഒരു കറിവേപ്പിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുതിയ തളിർപ്പൊക്കെ വന്നിട്ട് വന്നതും എല്ലാം ഞാൻ വീഡിയോ കാണിച്ചതാണ് കേട്ടോ. അപ്പം അത് ആ ഒരു ഇലയാണ് ഞാൻ കട്ട് ചെയ്തത് കണ്ടോ. ഇതുപോലെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് വീട്ടിൽ തന്നെ കറിവേപ്പ് ഇലയൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഇലയുണ്ട്. ഇത് നമുക്കൊരു മൂന്നാലാഴ്ച ഉപയോഗിക്കാനുണ്ട് കേട്ടോ, കാരണം അത്യാവശ്യം നല്ല വലിയ ഇലയാണ്, നല്ല സ്മെല്ലുമാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളിത് കറിക്കൊന്നല്ല എടുക്കുന്നത്. ഇത് പറഞ്ഞാൽ നമുക്കൊരു നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കരിഞ്ചീരകമാണെങ്കിലും നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണെങ്കിലും നമ്മുടെ മുടിക്ക് നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളറ് കിട്ടാൻ നന്നായിട്ട് സഹായിക്കും. അപ്പം നമ്മുടെ കറിവേപ്പിൻ്റെ ഇല മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, നല്ലതുപോലെ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ പെട്ടെന്ന് കുറയാൻ സഹായിക്കും കേട്ടോ. കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അതുപോലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ചുമ്മാ കറിവേപ്പിൻ്റെ ഇല തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി മുടിക്കയിൽ.
ഒരു ആറേഴ് ദിവസം കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ നല്ലോണം കുറയും. കാരണം വൈറ്റമിൻ എയും വൈറ്റമിൻ സി, കാൽസ്യം ഒക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒത്തിരി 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 ഗുണങ്ങളുണ്ട് കേട്ടോ. ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അരച്ചിങ്ങനെ പൊ ഇതാക്കണ്ട, വെള്ളമൊഴിച്ചൊന്നും ചെയ്യരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വറുത്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ മുരിങ്ങേൻ്റെ ഇല വറുത്ത് ഹെയർ ഡൈ ഉണ്ടാക്കുന്ന വീഡിയോ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് ഈ മുരിങ്ങേൻ്റെ ഇല ആണെങ്കിൽ മുടിക്ക് കറുപ്പ് കളർ കിട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പം ഞാനിതൊന്ന് ഒരുപാട് തീ കത്തിച്ച് ഇത് കരിയിച്ച് കളയരുത് കേട്ടോ. ചെറു ചൂടിലിങ്ങനെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിങ്ങനെ ചെറുതായിട്ട് ആ ഒരു പച്ചപ്പും ഒക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കാരണം കരിഞ്ചീരകമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പം ചെറു ചൂടിൽ വേണം കേട്ടോ ചെയ്യാൻ. അപ്പം ഏകദേശം ഇത് നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിതാ ഇതുപോലത്തെ ഒരു മിക്സിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. കരിഞ്ചീരകം നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയും മാത്രമേ ഉള്ളൂ. കരിഞ്ചീരകമൊക്കെ നമുക്ക് ആയുർവേദ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. നൂറ് ഗ്രാമിന് നാൽപ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. കരിഞ്ചീരകം ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഇനി ഇത് ഞാനിതാ ഇതേപോലെ ഒന്ന് ഒന്ന് അരച്ചെടുക്കണം. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ അലോവേര ജെല്ലാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതും കൂടി ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റാണ്. കാരണം അലോവേരേൻ്റെ ഗുണം അത്രയ്ക്കും ഒത്തിരി ഒത്തിരി ഉപയോഗിച്ചവർക്ക് നല്ലതുപോലെ അറിയാം. കാരണം എൻ്റെ മുടി ഞാൻ പൊട്ടിപ്പോകുന്നത്, മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് കുറഞ്ഞത് എനിക്ക് അലോവേര ഉപയോഗിക്കാൻ തുടങ്ങിയതിൻ്റെ ശേഷമാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി ചുമന്നൊരു ചെമ്പ മുടിയായിരുന്നു, അതിന് കറുപ്പ് കളർ കിട്ടാനും എന്നെ ഹെൽപ്പ് ചെയ്തത് അലോവേര തന്നെയാണ്. അപ്പം ഞാൻ ഈ ഒരു അലോവേര ജെല്ല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച ജെല്ലാണ് നിങ്ങളുടെ അടുത്തുള്ളെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഞാൻ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചേർത്തു എന്നുള്ളൂ. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കിത് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നിങ്ങൾ ഡെയിലി ഏത് ഓയിലാണ് നിങ്ങളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഓയിലും ചേർത്തൊന്ന് ചാലിച്ചെടുത്താലും മതി കേട്ടോ. അപ്പം അലോവേര ആണെങ്കിൽ കുറച്ചും കൂടി ബെസ്റ്റാണ്. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് നമ്മൾ ഇതുപോലൊന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇതുപോലെ മുടിയിലിങ്ങനെ എവിടെയൊക്കെ നിരയുള്ള, കൂടുതലായിട്ട് നമുക്ക് നെറ്റി ഭാഗത്തൊക്കെ ചെറിയ ചെറിയ നിരക്കെ കൂടുതലായിട്ട് അവിടെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുക. ഇത് നിങ്ങളൊരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വെളുത്ത മുടിക്കൊക്കെ ചെറുതായിട്ടൊരു കറുപ്പ് കളർ കിട്ടുന്നത് കാണാൻ പറ്റും കേട്ടോ. പിന്നീട് നിങ്ങൾ ഇടവിട്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ചെയ്താൽ മതി. കാരണം അത്രയും നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക് കണ്ടോ, ഇത് നല്ല ഇതുപോലെ തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു കുപ്പിയിലേക്ക് ഞാനിതിങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇപ്പോൾ കേട് വരുമോ അങ്ങനെയൊന്നുമില്ല. ഒരു കുറച്ച് ദിവസം നിങ്ങൾക്ക് അടുപ്പിച്ച് ഉപയോഗിക്കാൻ ഇത് പുറത്ത് വെച്ചാലേ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. കണ്ടോ, ഇതുപോലെ ഈ ഒരു കുപ്പിയിൽ ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇപ്പം ചില ക്ലൈമറ്റൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കും ചെയ്യാം കേട്ടോ. ഓവറായിട്ട് ചൂട് ചില ഭാഗത്ത് എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കില്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഫ്രിഡ്ജിലെടുത്ത് വെക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് അങ്ങനെ കേട് വരുമൊന്നുമില്ല. അപ്പം ഞാനിതാ ഇതുപോലെ കുപ്പിയിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ആവശ്യത്തിനനുസരിച്ച് ഡെയിലി എടുത്തിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുക. അടുപ്പിച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്കറിയാം ആ ഒരു കറക്റ്റായിട്ടുള്ള ആ ഒരു റിസൾട്ട്. ചെയ് ചെയ്യാതെ നിങ്ങൾ ഒന്നും റെഡി ആയിട്ടില്ല, റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നൊന്നും ഒരിക്കലും വീഡിയോയിൽ വന്ന് പറയരുത്. ചെയ്തിട്ട് വേണം കേട്ടോ പറയാൻ. അപ്പം എൻ്റെ മുടിയിൽ ഞാൻ എൻ്റെ മുടി നര എന്ന് പറഞ്ഞാൽ കാണുന്ന നരയൊന്നുമല്ല, അവിടെ ഇവിടെയൊക്കെ ഉള്ള ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു നരകളാണ് കേട്ടോ. അപ്പം അത് അത്ര ക്യാമറയിലൊന്നും കാണില്ല. അപ്പം എന്തായാലും ഞാൻ എൻ്റെ മുടിയിലൊന്ന് തേച്ച് കൊടുക്കുന്നത് കാണിക്കാം. എവിടൊക്കെയാണ് എനിക്ക് മുടിയിൽ അത്യാവശ്യം ഞാൻ ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഓവറായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യേണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഓയിൽ കൂടുതലായിട്ട് തേക്കാതെ കുറച്ച് മുടി ഡ്രൈ ആയിരിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.